തോന്നുന്നില്ല. ആ പെണ്ണും കുറ്റം ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇവന് നല്ല ബോധ്യമുണ്ട് പോക്സോ കേസ് എന്താണെന്ന്. അത് വേറൊരു വീഡിയോയ്ക്കകത്ത് ഇവൻ പറയുന്നുണ്ട്. അത് ഭയങ്കര ട്രോളായി മാറിയതാണ് ഇവനെ അറസ്റ്റ് ചെയ്ത സമയത്ത്. ഇവനെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ്. അവൻ തന്നെ പറയുന്നുണ്ട് പതിനെട്ട് വയസ്സാണെന്ന് പറഞ്ഞ് പറ്റിച്ചെന്ന്. അപ്പൊ ഇവന്റെ ഭാഗത്തുള്ളത് പോലെ തന്നെ ആ പെണ്ണിന്റെ ഭാഗത്തും കുറ്റമുണ്ട്. സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം എന്തെങ്കിലും സംഭവിച്ചതായിരിക്കും. അവിടെ സുഖം പറ്റുന്നത് യവൻ മാത്രമല്ലല്ലോ, അവളും കൂടിയല്ലേ. പക്ഷെ എന്നിട്ട് അവസാനം കുറ്റം മാത്രം യവന്റെ തലയിൽ. ഇതാണ് നമ്മുടെ നിയമം. സോ ഇതൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക നല്ലതാണ്. എപ്പോഴും സ്ത്രീകൾ പറയുന്നതാണ് ഗൈസ്, പുരുഷന്മാർക്ക് പുല്ല് വിലയാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ നാട്ടിൽ ആ പെണ്ണിന്റെ കൺസെന്റോട് കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ ഏർപ്പെടുന്നതെങ്കിൽ പോലും അവൾക്ക് പതിനെട്ട് തികഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു കുറ്റമാണ്, കൺസെന്റ് ഉണ്ടെങ്കിൽ പോലും. പക്ഷെ മുംബൈയിലോ ഡൽഹിയിലോ ഒക്കെ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കേസിന് ആ ചെറുക്കനെ വെറുതെ വിട്ടിട്ടുണ്ട്. അവളുടെ ഭാഗത്താണ് കുറ്റം എന്നുള്ള രീതിയിൽ അവളും അതിനകത്ത് ഈക്വലി കുറ്റക്കാരിയാണെന്ന് കണ്ടുപിടിച്ചിട്ട് മനഃപൂർവ്വം ട്രാപ്പ് ചെയ്തതാണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ വെറുതെ വിട്ട കേസുകളും ഇന്ത്യയിലുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു മിറക്കിൾ സംഭവിച്ചാലേ ഈ ഒരു കേസ് ഇവന്റെ തലേന്ന് പോകത്തുള്ളൂ, അല്ലെങ്കിൽ വലിയ പാടാണ്. പിന്നെ ജാമ്യം കിട്ടിയ കാര്യം പുള്ളിക്കാരൻ പറയുന്നുണ്ട്, എന്തോ ഒരു പ്രൂഫ് കാണിച്ചിട്ടാണ് അത് കോടതി കൺവിൻസ്ഡ് ആയിട്ടാണ് പുള്ളിക്കാരന് ജാമ്യം കിട്ടിയതെന്ന്. മേ ബി അവൾ പതിനെട്ട് വയസ്സായെന്ന് പറയുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു പ്രൂഫ്, മീൻസ് ചാറ്റോ അല്ലെങ്കിൽ വോയിസ് റെക്കോർഡ് എന്തെങ്കിലും പുള്ളിയുടെ കയ്യിൽ ഉണ്ടായിരുന്നു കാണും. അത് കാണിച്ചിട്ടായിരിക്കും മേ ബി പുറത്തിറങ്ങിയത്. അല്ലെങ്കിൽ ഈ പോക്സോ എന്ന് പറയുന്ന പെട്ടെന്ന് ജാമ്യം കിട്ടുന്ന ഒരു വകുപ്പല്ല. സ്റ്റിൽ എന്നിട്ട് ഫോർട്ടി ഫൈവ് ഡേയ്സ് അകത്ത് കിടക്കേണ്ടി വന്നു. സോ എല്ലാവരും ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാണ്. ഐഡന്റി കാർഡും ആധാർ കാർഡും മുഖ്യം ബിഗിലേ. ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ വളർച്ച കണ്ടു കഴിഞ്ഞാൽ പോലും പതിനെട്ടാണോ പതിനാറാണോ എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സത്യത്തിൽ ഇങ്ങനെയുള്ള നിയമങ്ങൾ മാറണം. കാര്യം ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു ഈ ഒരു സെക്ഷൽ സംഭവത്തിനുള്ള ആർത്തി ഈ പതിനെട്ട് വയസ്സിന് മുമ്പ് തന്നെ ഉണ്ടടേ, സത്യമായിട്ടും ഉണ്ട്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇപ്പൊ പത്തിലും എട്ടിലും ഒക്കെ പഠിക്കുന്ന പിള്ളേർ കാട്ടിക്കൂട്ടുന്ന കാട്ടായങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് മക്കളെ നമ്മളൊന്ന് നമ്മളൊക്കെ ഇങ്ങനെ വായും പൊളിച്ചിരിക്കും. അയ്യോ ഇതിൻ്റെയൊക്കെ പ്രായത്തിൽ എനിക്ക് മൂത്രം ഒഴിക്കാൻ പോലും അറിയത്തില്ലായിരുന്നുള്ള രീതിയിൽ നമ്മൾ ഇരുന്ന് പോകും. സീരിയസ്ലി അമ്മാതിരി കാട്ടായങ്ങളാണ് ഇപ്പം കടന്ന് കാട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ ഓരോ അവളുമാർ. ഞാൻ ഇടയ്ക്ക് കുറേ കാലം ഇതുപോലെ ട്യൂഷൻ സെൻറ്റേഴ്സിലൊക്കെ പഠിപ്പിക്കാൻ പോയിട്ടുണ്ട്, എട്ടും പത്തും ഒമ്പതും ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേരെ. അന്നേരം നമുക്കറിയാം ഓരോ പിള്ളേർ എന്തൊക്കെ തരം പരാതികളാണ് ആ ട്യൂഷൻ സെൻറ്റേഴ്സിൽ വരുന്നതെന്ന്. ഇങ്ങനെയുള്ള എന്തെങ്കിലും വല്ല പോക്സോ കേസൊക്കെ വരുവാണെങ്കിൽ സ്കൂളുകാർ തന്നെ അതങ്ങ് മുക്കും, സ്കൂളുകാരൊന്നും പുറത്തോട്ട് വിടൂല. കാര്യം സ്കൂളിൻ്റെ പേര് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ട്. ഒന്ന് അന്വേഷിക്കാമെങ്കിൽ എന്തോരം കേസുകൾ നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളിലും അതുപോലെ തന്നെ പ്രൈവറ്റ് സ്കൂളുകളിലും ഇതുപോലുള്ള നടക്കുന്നുണ്ടെന്ന് അറിയാമോ? ഇതെല്ലാം ആണുങ്ങളുടെ മാത്രം കുറ്റമല്ല, ഇതുപോലെ തൊട്ടി ചാടി നടക്കുന്ന അവളുമാര്, കുഞ്ഞുങ്ങളെന്നൊന്നും ഇവളുമാരെ പറയാൻ പറ്റൂല, തലതെറിച്ച ഇവളുമാര് കാരണം തന്നെയാണ് നടക്കുന്നത്. എല്ലാ പിള്ളേരെ അടിച്ചാക്ഷേപിച്ച് പറയുമല്ല, പക്ഷെ നല്ല തലതെറിച്ച പെൺപിള്ളേർ ഉണ്ട്, നല്ല രീതിയിലുണ്ട്. ആൺപിള്ളേരും അത് തന്നെ. ഇപ്പൊ എല്ലാം കഞ്ചാവും മറ്റേ എം ഡി എം ഒക്കെയാണ്. എല്ലാ സ്കൂളിലും ഈ സാധനമൊക്കെ പൊക്കുന്നുണ്ട്, ഒന്നും പുറത്തോട്ട് വരുന്നില്ലെന്ന് മാത്രം. ശരിക്കും നമ്മൾ പത്രത്തിൽ കാണുന്നത് ഒരു വൺ പെർസെൻറ്റേജ് മാത്രമാണ് ഈ പറയുന്ന പോക്സോ ആണെങ്കിലും കഞ്ചാവ് എം ഡി എം എയുമായിട്ട് പിടിക്കുന്നത്. ഈ അത് ഈ പീക്കറി പിള്ളേരുടെ കയ്യിൽ നിന്ന് പിടിക്കുന്ന എന്തോരം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. കാരണം എൻ്റെ കൂടെ പഠിച്ച പലരും ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ വന്ന് പറയുന്ന ഓരോ കഥകളും കേട്ട് കഴിഞ്ഞ് ഞെട്ടുന്ന തരത്തിലുള്ള കഥകളാണ് വന്ന് പറയണത്. പക്ഷേ ഈ ഒരു കേസിൽ vj machan മാത്രമാണ്